Hello, welcome back to family. എല്ലാവർക്കും പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുതേ. നേരെ വന്നത് ഞങ്ങൾ വി സ്റ്റൈൽ എന്ന ഷോപ്പിലേക്കാണ് കേട്ടോ. നമ്മൾ എപ്പോഴും ബാഗ് സാധനങ്ങളൊക്കെ മേടിക്കാൻ വരുന്നത് ഈ ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ. നല്ല അടിപൊളി ബ്രാൻഡഡ് ആയ സാധനങ്ങളെ ഈ ഷോപ്പിലുള്ളൂ. വന്നത് ഉണ്ണിക്കുട്ടൻ നമുക്കൊരു സ്പൈഡർമാൻ്റെ ബാഗ് എടുത്ത് കാണിച്ചു തന്നു, ഇത് മതിയെന്ന് കേട്ടോ. എല്ലാ പ്രാവശ്യവും സ്പൈഡർമാൻ്റെ ബാഗ് ആയതുകൊണ്ട് ഇപ്രാവശ്യം നമ്മളത് വേണ്ട, നമുക്ക് വേറെ സെലക്ട് ചെയ്യാൻ ഉണ്ണി എന്ന് പറഞ്ഞു. പിന്നെ പെൺകുട്ടികൾക്ക് പറ്റിയതും ആൺകുട്ടികൾക്ക് പറ്റിയതും കുറേ കുറേ വെറൈറ്റി ബാഗുകളുണ്ട് കേട്ടോ. സ്കൂൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് പോവാൻ നാളെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ നീണ്ടു നീണ്ടു വന്നു കേട്ടോ. കാരണം അടുത്ത് തന്നെ ഷോപ്പുകളും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്രയും മടി ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ വേഗം ഇന്ന് തന്നെ പോവാം, നേരെ വൈകിയാലും ഇന്ന് തന്നെ പോവാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുക ചെയ്ത്. കുറച്ച് ലേറ്റായിട്ട് ഇറങ്ങിയത്. എന്നാലും ഷോപ്പുകളൊക്കെ എല്ലാം അവൈലബിൾ ആയതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു കേട്ടോ. അങ്ങനെ ഉണ്ണിക്കുട്ടൻ കുറേ ബാഗൊക്കെ നോക്കി. ഈ കളർ പച്ച ബാഗാണ് കേട്ടോ അവൻ സെലക്ട് ചെയ്തത്, ഒരു പൂച്ചക്കുട്ടിയുള്ള ബാഗ്. അപ്പോൾ അവൻ നല്ല ഇഷ്ടപ്പെട്ടു, നമ്മളത് ഫിക്സ് ചെയ്തു. പിന്നെ അതിൻ്റെ വലിയ ബാഗ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് നമ്മൾ നിന്നു കേട്ടോ. പിന്നെ ആ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടോ കുറച്ചധികം സാധനങ്ങൾ വേറെ ഉണ്ട് കേട്ടോ. സ്കൂൾ സാധനങ്ങൾ അവിടെ വല്ലാതെ ഉണ്ടാവില്ല എന്നാണ് നമ്മൾ വിചാരിച്ചത്, ബാഗ് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ പെൻസിൽ ഐറ്റംസും അവിടെ കുറേ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനൊരു പെൻസിൽ ബോക്സും ഒരു ബുക്കും മാത്രമേ മേടിച്ചുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഞാൻ മുന്നേ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഷോപ്പിൽ ഞങ്ങൾ ബാഗ് മേടിക്കാൻ മാത്രം വന്നാൽ, പക്ഷേ കുട്ടികൾക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റംസ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു പോരുകയുണ്ടായത്. പിന്നെ ഇവിടെ ഒരുപാട് നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബാഗുകളും കാര്യങ്ങളും എല്ലാം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോരുകയാണ്. നേരെ ഇനി പോകുന്നത് ഒറ്റപ്പാലത്തുള്ള ഒരു സ്റ്റുഡിയോയിലേക്കാണ് കേട്ടോ. കുറച്ച് നെയിം സ്ലിപ്പിൻ്റെ വർക്ക് എനിക്ക് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഒരു 8 ഓർഡറും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നെയിം സ്ലിപ്പ് പ്രിൻ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം അവിടെ പോയിട്ട് മേടിക്കാൻ പോയതാണ്. കാരണം നമുക്ക് പിറ്റേ ദിവസം തന്നെ കൊറിയർ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. സ്കൂളൊക്കെ തുറക്കാറായില്ലേ. അങ്ങനെ നമ്മുടെ നെയിം സ്ലിപ്പൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. എന്തായാലും എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു നെയിം സ്ലിപ്പ് ഉണ്ണിക്കുട്ടന് ചെയ്യണമെന്ന്. പക്ഷെ അതെനിക്ക് മറ്റുള്ള കുട്ടികൾക്കും കൂടി ചെയ്യാൻ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം നമ്മൾ അവിടുന്ന് നമ്മുടെ നെയിം സ്ലിപ്പും കാര്യങ്ങളൊക്കെ മേടിച്ച് തിരിച്ച് പോരേട്ടാ. ഇനി നമ്മൾ വേറെ എവിടേക്കില്ല, നമ്മൾ ഒറ്റപ്പാലത്തെ റോയൽ സെൻറ്ററിലേക്കാണ് വന്നിട്ടാ. ഇവിടെ വന്നിട്ടാണ് നമ്മൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാന്ന് പറഞ്ഞു. ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ച് ഒന്നും പർച്ചേസ് ചെയ്യാനില്ല. ബാഗായിരുന്നു മെയിനായിട്ടുണ്ടായിരുന്നിട്ട്. എല്ലാതും ഞങ്ങൾ മുന്നേ തന്നെ മേടിച്ച് വെച്ചിട്ടുള്ളതുകൊണ്ട് പിന്നെ നമുക്ക് ഇപ്രാവശ്യം അധികം സാധനങ്ങളൊന്നും മേടിക്കേണ്ടി വന്നില്ല. ചെറിയ പൗച്ച്, അങ്ങനെ ബാഗ് ഐറ്റംസ്, പെൻസിലുകൾ മാത്രമേ ഇപ്രാവശ്യം മേടിക്കേണ്ടിണ്ടായിരുന്നുള്ളൂ. കാര്യമായിട്ടൊന്നും ഇപ്രാവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പം നേരെ പോയി നമ്മൾ എന്തായിരുന്നു, നമ്മുടെ പൗച്ച് ബോക്സ് ആ ഐറ്റംസ് ഒക്കെ ആയിരുന്നു കേട്ടോ. വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഗേൾസിനായിരുന്നു കേട്ടോ. ബോയ്സിനൊക്കെ ഭയങ്കര കുറവായിരുന്നു. അവന് ഇഷ്ടപ്പെട്ട ഒരു ബോക്സും പിടിച്ചാൽ നിന്നു കേട്ടോ. എന്തോ അതിൽ ഗെയിം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അത് അത്ര നല്ല ക്വാളിറ്റിയുടെ ബോക്സായി തോന്നാത്തതുകൊണ്ട് ഉണ്ണി വേറെ വാങ്ങാന്ന് പറഞ്ഞു. പിന്നെ വെറൈറ്റി ആയിട്ടൊരു ആൺകുട്ടികളുടെ ബോക്സ് കണ്ട ഒരു കാറിൻ്റെ ഒരു ബോക്സ് ആയിരുന്നു. ഇത് മാത്രം ആൺകുട്ടികൾക്ക് വെറൈറ്റി ഞാനിവിടെ കണ്ടുള്ളൂ കേട്ടോ. പിന്നെ നിരത്തി അവിടെയുള്ള എല്ലാ ബോക്സും തുറന്നു നോക്കലും സെലക്ട് ചെയ്യലും മാത്രമാണ് നമ്മളവിടെ ചെയ്തത്. എന്നിട്ട് അവസാനം ഉണ്ണിക്കുട്ടൻ തന്നെ ഒരു ചെറിയൊരു പൗച്ച് കണ്ടുപിടിക്കുക ചെയ്തത്. പിന്നെ അവസാനം എനിക്കൊരു പൗച്ച് ഇഷ്ടപ്പെട്ടു കേട്ടോ. ബോക്സ് അല്ല, പൗച്ച് പോലത്തെ ഒരു സാധനം.
ഇങ്ങനത്തെ ഒരു
ബോക്സ് ആകുമ്പോൾ ഇത് പൗച്ച് പോലെ ഉണ്ട്, കാരണം തുറക്കാനും അടയ്ക്കാനും നല്ല എളുപ്പമായിരിക്കും കേട്ടോ. വേഗം കേടാവും, സിബൊക്കെ തന്നെയാണ്. എന്നാലും അവർക്കൊരു യൂസർ ഫ്രണ്ട്ലി ആയിട്ട് പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ഇത് നോക്കി. പക്ഷെ അച്ഛനും മോനും അത് വല്ലാതെ ഇഷ്ടമായില്ല. കാരണം ഇതുപോലത്തെ ഒരു വലുത് അവന് മുന്നേ തന്നെ അവൻ്റെ ആൻറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അത് മേടിച്ചില്ല. പിന്നെ കുറേ തരം വാട്ടർ ബോട്ടിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്ന വാട്ടർ ബോട്ടിലിന് സെയിം ആയിട്ട് ഉണ്ണിക്കുട്ടൻ്റെ കയ്യിലുണ്ട്. അവൻ്റെ ബർത്ത്ഡേക്ക് അച്ഛമ്മ കൊടുത്തത്. അപ്പോൾ അധികം കേടൊന്നും ആയിട്ടുള്ള പുതിയതുമാണ്. അപ്പോൾ പിന്നെ അവൻ എന്തിനാ ഇനി മേടിക്കണമെന്ന് വെച്ചിട്ട് മേടിച്ചില്ല. മേടിക്കാത്ത കുറച്ച് ഐറ്റംസ് മാത്രമേ നമ്മൾ ഇന്ന് മേടിക്കുന്നുള്ളൂ. ഒരുപാട് പർച്ചേസിംഗ് ഒന്നും ചെയ്യുന്നില്ല. പിന്നെ പർച്ചേസ് ചെയ്ത സാധനങ്ങൾ ഇടാൻ വേണ്ടിയിട്ടുള്ള ബാസ്ക്കറ്റ് എടുക്കാത്തതുകൊണ്ട് ഉണ്ണിക്കുട്ടൻ ഓടിപ്പോയിട്ട് അത് എടുത്തിട്ട് വരുന്ന വരവാണ് കാണുന്നത് കേട്ടോ. എന്താ വലിയ ലോറി ഓടിക്കുന്ന ഭാവമായിരുന്നു. അവനെ കണ്ടപ്പോൾ എനിക്കൊരു കൗതുകമായിട്ട് തോന്നി. അങ്ങനെ അതാ അവൻ വേഗം നമ്മുടെ സ്ഥലത്തേക്ക് എത്തി കേട്ടോ. പിന്നെ കുറച്ച് കുറച്ച് സാധനങ്ങൾ, പെൻസിലും ബോക്സും, അങ്ങനെ അവസാനം അച്ഛനും മോനും കൂടെ കണ്ടുപിടിച്ച ബോക്സാണ് കേട്ടോ. ഒരു നീണ്ട ഒരു മണിക്കൂറിന് ശേഷം കണ്ടുപിടിച്ച ബോക്സാണ് ഇത്. അവന് ഇഷ്ടമുള്ളൊരു പൗച്ചാണ് കേട്ടോ കിട്ടിയത്, സ്പൈഡർമാൻ്റെ. എന്തായാലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടുന്ന് പർച്ചേസ് ചെയ്തു. വേറെയും കുറേ ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിൽ മെയിനായിട്ട് ഉണ്ണിക്കുട്ടന് ഇഷ്ടമുള്ള ക്യാരക്ടർ സ്പൈഡർമാൻ ആയിരുന്നു. പിന്നെയും നമുക്ക് വേറെ സെക്ഷനിലേക്ക് പോകാനുണ്ട്. അപ്പോഴേക്കും ഏട്ടൻ എങ്ങോട്ടാ പോകണം കണ്ടിട്ടോ. ഉണ്ണിക്കുട്ടൻ അപ്പോഴേക്കും കളിക്കാൻ വേണ്ടി പോയി. ഞാൻ വേഗം പോയി നോക്കുമ്പോഴേക്കും ഞാൻ ഏട്ടൻ്റെ അടുത്തൊരു കടലമിഠായി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മേടിക്കാൻ വേണ്ടി പോയതാട്ടോ. പാവം, എനിക്കങ്ങനെ കടലമിഠായി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കടലമിഠായി ഏട്ടൻ എടുത്തു. അങ്ങനെ ബില്ലും ചെയ്ത് വന്നിട്ട് എനിക്കത് കയ്യിൽ തരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ക്രയോൺസും കാര്യങ്ങളും ഇനി മേടിക്കാൻ വിചാരിച്ചു. ആ സെക്ഷനിലേക്കാണ് വന്നത് കേട്ടോ. അപ്പോൾ സ്റ്റേപ്ലർ, പിന്നെ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഇട്ട് ഇറേസർ, പിന്നെ ഷാർപ്നർ, അങ്ങനത്തെ ഐറ്റംസ് മാത്രമേ നമുക്ക് പ്രാവശ്യം എടുക്കേണ്ട വന്നുള്ളൂ. അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് എല്ലാം എടുത്തു. അപ്പോഴേക്കും നമ്മുടെ കടലമിഠായി ബില്ലിങ് കഴിഞ്ഞിട്ട് വന്നു കേട്ടോ. കടലമിഠായി കഴിക്കലും നമ്മുടെ പർച്ചേസിങ് ഒരുമിച്ചിട്ടാണ് ഞാൻ നടന്നത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം എടുത്തൊരു ക്രയോൺ ഏട്ടന് വലിയ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ളത് എടുക്കാൻ പറഞ്ഞിട്ട് ഏട്ടൻ അത് മാറ്റി എടുക്കുക ചെയ്തിട്ടോ. ഇവിടെയും കുറേ ഡിഫറെൻറ്റ് ടൈപ്സ് ആയിട്ടുള്ള പെൻസിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. UKG പഠിക്കുമ്പോൾ ടീച്ചർ പറഞ്ഞിട്ട് ഫാൻസി ആയിട്ടും പെൻസിൽ, ഇറേസർ ഒന്നും സ്കൂളിലേക്ക് അലൗ ചെയ്യുന്നുണ്ടായിരുന്നില്ല കേട്ടോ കഴിഞ്ഞ കൊല്ലം. അപ്പം ഇപ്രാവശ്യം എന്തായാലും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ലഞ്ച് ബോക്സിൻ്റെ അവിടേക്ക് വന്നു. ഉണ്ണിക്കുട്ടൻ ഇങ്ങനെ സൈഡ് തുറക്കുന്ന ലഞ്ച് ബോക്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് നേരം വാശി പിടിച്ചു തന്നെങ്കിലും അത് മേടിച്ചില്ല. കാരണം സ്റ്റീലിൻ്റെ ഒരു അടിപൊളി ലഞ്ച് ബോക്സ് വീട്ടിലുണ്ട്. പിന്നെ ഫ്രൂട്ട് സെക്ഷനിലേക്ക് വന്നു കേട്ടോ. അവൻ എന്താ വേണ്ടത് വെച്ചാൽ നോക്കാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും മേടിച്ചില്ല. റോബസ്റ്റും ചെറിയ മാംഗോ മാത്രമേ മേടിച്ചിട്ട് നമ്മൾ പോരെ ചെയ്ത്. പിന്നെ പ്ലം കണ്ടപ്പോൾ ജസ്റ്റ് നോക്കിയിട്ടോ, അത് പുളിയുണ്ട് തോന്നിയിട്ട് മേടിക്കാൻ. ഞാൻ എൻ്റെ ഫേവറേറ്റ് ആണ്. ഞാൻ ചെറുപ്പം മുതലേ എനിക്ക് ആകെ കൂടെ ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടായിരുന്നു ഈ പ്ലം കേട്ടോ. അങ്ങനെ അത് നമ്മൾ കണ്ടിട്ട് തിരിച്ച് പോരെ ചെയ്തല്ല, അത് മേടിക്കൊന്നും ചെയ്തില്ല കേട്ടോ.
നേരെ ബില്ലിംഗ് സെക്ഷനിലേക്ക് വന്നു. 5-6 ബില്ലിംഗ് സെക്ഷനും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് നമുക്ക് വേഗം ബില്ലിംഗ് ചെയ്ത് കഴിയും കേട്ടോ. പിന്നെ നൈറ്റും കൂടെ ആയതുകൊണ്ട് വലിയ തിരക്കുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെയാണ് കുട്ടികളെ കളിക്കുന്ന സ്ഥലം, അത് പിന്നെ എല്ലാവർക്കും അറിയാലോ. അതല്ല, ഇവിടേക്കാണ് നേരത്തെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ മുങ്ങി വന്ന സ്ഥലം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഏട്ടൻ ബില്ല് ചെയ്യണ നേരെ നോക്കിയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്ന് ഇരിക്കുക ചെയ്തിട്ടോ കുറച്ച് നേരം. പിന്നെ
ഉണ്ണിക്കുട്ടൻ വന്നപ്പോൾ അവൻ്റെ കയ്യിൽ ഇതേ ഇരിക്കുന്ന ഡയറി മിൽക്ക്, അതും കഴിച്ച് നമ്മൾ തിരിച്ചേ പോരണ്ടായി ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബായ്.